ഹായ്, നമ്മളെ മീൻ ലോറികളിൽ കമ്പനിയിലേക്ക് ഓടുമ്പോൾ, മാർക്കറ്റിലേക്കാണെങ്കിലും കമ്പനിയിലേക്കാണെങ്കിലും, കമ്പനിയിലേക്കാണ് കൂടുതലായിട്ട് ഇത് ഉണ്ടാവാറുള്ളത്. ഓടുന്ന സമയത്ത് ബോക്സ് പലപ്പോഴും ബാക്കി വെച്ച് പോകും. നമ്മളിപ്പോൾ ഒരു 3 കമ്പനിയൊക്കെ ക്ലബ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു കമ്പനിയിൽ ഇറക്കിയിട്ട് അടുത്ത കമ്പനിയിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ആ ബോക്സ് അവിടെ ബാക്കി വെക്കും. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ആ ബോക്സ് തിരിച്ചെടുക്കേണ്ടി വരും. അതൊരു പണിയാണ് ശരിക്കും. കാരണം പല ഓട്ടങ്ങളും നമുക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്തായിരിക്കും ബോക്സ് എടുത്ത് കൊണ്ടുവരാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഓടേണ്ടി വരും. അപ്പോൾ അത്തരത്തിലൊരു പണി എനിക്കിന്ന് കിട്ടിയതാണ്. അതായത് കൊച്ചിയിൽ നിന്ന് അരൂരിൽ നിന്നും ഏറ്റുമാനൂർ വരെ വന്നാട്ടോ ബോക്സ് എടുക്കാൻ. പക്ഷേ ഇവിടെ വന്നപ്പോഴുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വന്നപ്പോൾ ഇത് മാർക്കറ്റിലാണ് കേട്ടോ ഈ ഒരു ബോക്സ് ബാക്കി വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ എന്തോ ബാക്കി വെച്ചതാണ്. അത് മുഴുവൻ പെറുക്കിയെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിങ്ങൾ കണ്ടോ, ഇവിടെ ആയിരക്കണക്കിന് ബോക്സാണ് ഇങ്ങനെ അട്ടി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നിന്ന് വേണം നമ്മുടെ കമ്പനീൻ്റെ ബോക്സ് എടുക്കാനായിട്ട്. അത് നല്ല ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണ്. കാരണം ഇതിൽ തെരഞ്ഞ് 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 വേണം എടുക്കാനായിട്ട്. എത്ര കണ്ടോ, ഇതൊക്കെ ഓരോരോ കമ്പനിയുടെ ബോക്സുകളാണ്, മൊത്തം മിക്സ് ആയിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബോക്സ് ഇതാ ഒരാൾ, ഇവിടുത്തെ ഒരാൾ, ഇവിടെ ഒരു ബോക്സ് എടുത്തു തരുന്ന ടീമുണ്ട്. അപ്പോൾ അയാൾ ഇതാ ബോക്സ് ഒക്കെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുക. ഇത്രയും ബോക്സിൻ്റെ ഇടയിൽ നിന്ന് ഒരു 1000 ബോക്സ് കാണും ഇവിടെ. അത്രയും ബോക്സിൻ്റെ ഇടയിൽ നിന്ന് വേണം നമ്മളെ ബോക്സ് തിരഞ്ഞെടുക്കാനായിട്ട്. അതിന് ഒരുപാട് സമയം നമുക്കിവിടെ നഷ്ടമാവും.
ആണ് ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ ഒരു ദിവസത്തെ സമയം പോകും. ഞാനിപ്പോൾ ഇന്ന് രാവിലെ അവിടെ എനിക്ക് കഴിഞ്ഞതാണ്, ഇറക്കി കഴിഞ്ഞാൽ തിരിച്ച് പോയി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് അവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് അടുത്ത ട്രിപ്പ് എടുക്കാം. പക്ഷേ ഇങ്ങനെയുള്ള പണികൾ കണ്ടില്ലേ, ബോക്സ് ഇവിടെ അത്രയും ബോക്സുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു 50-60 ബോക്സേ ഉള്ളൂ. ഇത്രയും ബോക്സ് എടുക്കാനായിട്ട് അത്രയും സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം, ഇത്രയും ദൂരം നമ്മൾ ഓടണം. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഭാഗമാട്ടോ. അപ്പോൾ മീൻ ലോറികളിലൊക്കെ ഡ്രൈവറായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതുകൂടി ശ്രദ്ധിക്കുക. ബോക്സ് പെറുക്കാനായിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ സമയം അങ്ങനെ പോയി കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.